നമസ്കാരം. സി പി എംകാരിയായിട്ടുള്ള ചിന്ത ജെറോം കാരണം DYFIയുടെ പൊതിച്ചോറ് പിന്നെയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. ഈ DYFIയുടെ പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ ആളുകൾ, ചില ആളുകൾ, ഇതിനെപ്പറ്റി അറിയാത്ത ആളുകൾ തെറ്റിദ്ധരിക്കും, ഇത് DYFI ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ അവർ തന്നെ അരി വാങ്ങി കറി വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങി അവർ തന്നെ പാചകം ചെയ്ത് ആ ഇലയിൽ പൊതിഞ്ഞ് പേപ്പർ കൊണ്ട് പിന്നെ അതിൻ്റെ പുറത്ത് പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് അവരുടെ അവർ തന്നെ പെട്രോൾ അടിച്ച് വാഹനങ്ങളിൽ അത് ഈ പൊതിച്ചോറെല്ലാം കൂടെ കയറ്റി അത് ആശുപത്രി കൊണ്ട് വേണ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നു എന്നായിരിക്കും ഒരുപക്ഷെ ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്ത ആളുകൾ തെറ്റിദ്ധരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ പൊതിച്ചോറിൻ്റെ രാഷ്ട്രീയം എന്നറിയണ്ടേ? തീർച്ചയായിട്ടും ഓരോ പ്രദേശങ്ങൾ തിരിച്ചാണ് ഇവർ ഓരോ ദിവസത്തെ ഈ പൊതിച്ചോറുകൾ കളക്ട് ചെയ്യുന്നത്. ഒരു ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിലുള്ള കുറച്ച് ആളുകളാണ് ഒരു ദിവസം കൊടുക്കേണ്ടതെങ്കിൽ അടുത്ത ദിവസം മറ്റൊരു വാർഡിലെ മറ്റ് ആളുകളായിരിക്കും. അപ്പോൾ ഈ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ ഇവർ പറയുന്ന ആളുകളിൽ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല ഉള്ളത്. കമ്മ്യൂണിസ്റ്റുകാർ കാണും, കോൺഗ്രസ്സുകാർ കാണും, എന്തിന് എസ് ഡി പി ഐക്കാർ വരെ കാണും. ആ കൂട്ടത്തിൽ ആ നാട്ടിലുള്ള സകല രാഷ്ട്രീയ പാർട്ടിക്കാരും കാണും. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പിയും ലീഗും എസ് ഡി പിയും നിരോധിക്കപ്പെട്ട പി എഫ് ഐയുടെ ആൾക്കാരുണ്ടെങ്കിൽ അവർ വരെ കാണും. അതൊരു മാനുഷിക പരിഗണന എന്ന എന്ന നിലയിൽ മനുഷ്യർ കാണുന്ന മനുഷ്യൻ്റെ സഹജമായിട്ടുള്ള ആ ഒരു വികാരം കൊണ്ട് കൊടുക്കുന്നതാണ്. അതിൻ്റെ കാരിയർ എന്ന പണി മാത്രമാണ് ഈ DYFI ചെയ്യുന്നത്. മറ്റ് സാധനങ്ങളൊന്നും വാങ്ങിക്കൊടുക്കുന്നില്ല, അതിൻ്റെ ഇല പോലും വെട്ടി കൊടുക്കുന്നില്ല. പൊതിയാനുള്ള ദേശാഭിമാനി പത്രം ഉള്ളവർക്കത് വിട്ട് പൊതിയാം, അല്ലെങ്കിൽ മറ്റു പത്രങ്ങളിട്ട് പൊതിയാം. പൊതിഞ്ഞ് കെട്ടി ഭദ്രമായിട്ട് വീടിൻ്റെ സുരക്ഷിതമായിട്ടുള്ള മുൻവശത്തോ അല്ലെങ്കിൽ ഇവർ വരുമ്പോൾ അകത്തുനിന്ന് എടുത്തു കൊടുക്കുകയോ ചെയ്യും. വീട്ടിൽ ആളില്ലാത്ത, അതായത് രാവിലെ ഇതൊക്കെ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ട് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഒരുപക്ഷെ വീടിൻ്റെ പൂമുഖത്ത് തന്നെ ഭദ്രമായിട്ട് ഈ സാധനം വെച്ചേക്കും. കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ ആളുകൾ വരും, ഓരോ സ്ഥലത്തു നിന്ന് ഇവർ കളക്ട് ചെയ്യും. ഇവരൊരു വണ്ടിയിലായിരിക്കും വരുന്നത്. ആ വണ്ടി അവരുടെ ആയിരിക്കില്ല, ഏതെങ്കിലും സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ ആ പരിചയക്കാരൻ്റെ ആരെങ്കിലും ആയിരിക്കാം. അവരുടെ പെട്രോൾ പോലും ഒരുപക്ഷെ അടിച്ചു കൊടുക്കില്ല. അവർ ഇങ്ങനൊരു കാര്യത്തിനാണെന്ന് പറയുമ്പോൾ അവർ ഒരു ഒരു ദിവസത്തേക്ക് കൊടുക്കും. ഒരു ദിവസം ഒരു ദിവസം ഒരാളുടെയാണ് വണ്ടി മേടിക്കുന്നതെങ്കിൽ അടുത്ത ദിവസം വേറൊരാളുടെ ആയിരിക്കും മേടിക്കുന്നത്. അങ്ങനെ എല്ലാ ഘട്ടത്തിലും, അതായത് ഈ പൊതിച്ചോറ് ഈ ആവശ്യക്കാരൻ്റെ കയ്യിലെത്തുന്ന എല്ലാ ഘട്ടത്തിലും മറ്റ് നിരവധി ആളുകളുടെ സഹായം ഇതിനകത്ത് ഉണ്ട്. ഇത് കൊണ്ട് കൊടുക്കുന്ന പണി മാത്രമാണ് ഈ DYFIക്കാർ ചെയ്യുന്നത്. പക്ഷേ ഇത് വീടുകളിൽ നിന്ന് എടുത്ത് അവരുടെ വണ്ടിക്കകത്ത് കയറി വെക്കുമ്പോൾ മുതൽ ആ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇവർ ഈ ബാനർ എഴുതി വെച്ചിരിക്കുക, DYFIയുടെ പൊതിച്ചോറ്. ചിലപ്പോഴൊക്കെ ഇവർ ചില അഭ്യാസങ്ങളും കാണിക്കും. ചില പൊതിക്കകത്തൊക്കെ നൂറിൻ്റെയോ ഇരുന്നൂറിൻ്റെയൊക്കെ നോട്ടൊക്കെ വെച്ചിട്ട് കൂടെ ഒരു കുറിപ്പൂടൊക്കെ കാണും. അവർ കൊടുക്കുന്നുണ്ടോ എന്നറിയില്ല, സോഷ്യൽ മീഡിയയിൽ അങ്ങനെയുള്ള അഭ്യാസമൊക്കെ അവർ കാണിച്ചിട്ടുണ്ട്. ഒടുക്കം ഏതാണോ ആശുപത്രി അവിടെ ചെന്നിട്ട് ഈ DYFIയുടെ പൊതിച്ചോറ് എന്നുള്ള നിലയിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. സത്യത്തിൽ ഒരു രൂപയുടെ പോലും അവർക്ക് ചെലവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ഈ പൊതിച്ചോറ് രാഷ്ട്രീയം അങ്ങോട്ട് മാറ്റിവെച്ചാൽ നമുക്ക് ദേശീയപാതയുടെ രാഷ്ട്രീയം ഒന്ന് നോക്കാം.
ദേശീയപാതയുടെ സ്ഥലം കണ്ടെത്തുന്നത് മുതൽ സ്ഥലം കണ്ടെത്തുന്നു, സ്ഥലം ഏറ്റെടുക്കുന്നു, അതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കുന്നു, പിന്നീട് കരാർ തുക തീരുമാനിക്കുന്നു, കരാറുകാരനെ കണ്ടെത്തുന്നു, കരാറുകാരനെ കണ്ടെത്തി കഴിഞ്ഞിട്ട് സ്ഥലം സ്ഥലമൊക്കെ അളന്ന് എത്ര വേണം എന്നുള്ള രീതിയിലുള്ള ഒരു തീരുമാനത്തിലെത്തുന്നു. പിന്നീട് പണി തുടങ്ങാനുള്ള എഞ്ചിനീയർമാരെ കണ്ടെത്തുന്നു, പണി തുടങ്ങുന്നു, ഓരോ മാസവും റിവ്യൂ മീറ്റിംഗ് നടത്തുന്നു, പണിയുടെ ഗുണനിലവാരം ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം വരെ ആരാണ് തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ദേശീയപാത അതോറിറ്റിയാണ് അത് തീരുമാനിക്കുന്നത്. എല്ലാ എല്ലാ മാസമുള്ള റിവ്യൂ മീറ്റിങ്ങിൽ ഒരുപക്ഷെ കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയോ പങ്കെടുക്കും, ആ ചർച്ചയിലൊക്കെ പങ്കെടുക്കും. പിന്നീട് ഇത് തീർന്നു വരുന്ന സമയത്ത്, അതായത് ടാറിങ് എല്ലാം കഴിഞ്ഞു തീർന്ന് വരയും കുറിയും എല്ലാം വരച്ചതിന് ശേഷം നല്ല ഭംഗിയാക്കി കഴിയുമ്പോൾ കേരളത്തിൻ്റെ പൊതുമരാമത്ത് മന്ത്രി അതിലേക്കൂടി ഇങ്ങനെ നാല് നടപ്പ് കടക്കും. എന്നിട്ട് അവരുടെ ആളുകളെ കൊണ്ട് തന്നെ ഇത് ഷൂട്ട് ചെയ്ത് വീഡിയോ ആക്കി ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് ഇതാ ഞങ്ങളാണ് പണിതത് എന്ന തരത്തിൽ അവതരിപ്പിക്കും. ഇതും DYFIയുടെ പൊതിച്ചോറ് രാഷ്ട്രീയവും സമാനമായ രീതിയിൽ കൂടെ നടക്കുന്ന കാര്യങ്ങളാണ്. DYFIയുടെ പൊതിച്ചോറിൽ DYFIക്കാർക്ക് ഒരു രൂപയുടെ പോലും ചെലവില്ല എങ്കിൽ ഏതാണ്ട് സമാനമായിട്ടുള്ള കാര്യം തന്നെയാണ് ഈ ദേശീയപാതയുടെ കാര്യം നടക്കുന്നത്. അത് അവർ തീരുമാനിക്കുന്ന സമയം മുതൽ അത് ഉദ്ഘാടനം ചെയ്യും വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ദേശീയപാത അതോറിറ്റിയാണ്. പക്ഷേ തീർന്നു കഴിയുമ്പോൾ മുഹമ്മദ് റിയാസ് അങ്ങോട്ട് വന്നിട്ട് നാല് നടപ്പ് നടന്ന് ഒരു വീഡിയോ എടുത്ത് ഒരു ബി ജി എം ഇട്ട് അങ്ങ് തള്ളും. ഇത് തന്നെയല്ലേ D Y F I repeat, ഇത് തന്നെയല്ലേ DYFIയും അഥവാ ഡിങ്കോൾഫിയും ചെയ്യുന്നത്. എന്നിട്ടോ ആ ആശുപത്രിയിൽ DYFIക്കാർ പൊതിച്ചോറ് കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അലറിപ്പോവും. ആര്? ചിന്താ ജെറോം. Web desk Karma News.